തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലെ വിവിധ ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. 4 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന നടത്തിയത്. 8ലധികം ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. വിവരങ്ങളുമായി ഹരീഷ്. കഴിഞ്ഞ ദിവസമാണ് ഏറെ നിർഭാഗ്യകരമായ സംഭവമുണ്ടായത്. കുഴിമന്തിയോടൊപ്പം കഴിച്ച മയോണൈസ് കഴിച്ച നുസൈബ എന്ന് പറയുന്ന ഒരു മധ്യവയസ്ക മരിച്ച വാർത്തയായിരുന്നു അത്. സമാനമായി ആ സമയത്ത് തന്നെ നിരവധി റെയ്ഡുകൾ ഹോട്ടലുകളടക്കം പരിശോധനകളും നടന്നിരുന്നു. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും പഴകിയ ഭക്ഷണം കണ്ടെത്തിയെന്ന വാർത്തകൾ വരികയാണ്. എന്താണ് വിവരങ്ങൾ?
സ്വപ്ന, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ആരോഗ്യ വകുപ്പ് സംഘം തിരിഞ്ഞ് 4 സംഘങ്ങളായി തിരിഞ്ഞ് തൃശ്ശൂരിലെ വിവിധ ഹോട്ടലുകളിൽ പരിശോധന നടത്തിയത്. ഏകദേശം 29 ഹോട്ടലുകളിലാണ് ഇന്ന് ആരോഗ്യ വകുപ്പ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. അതിൽ നിന്നും ഏകദേശം 10 ഹോട്ടലുകളിൽ നിന്നാണ് ഇപ്പോൾ ഭക്ഷണം പിടിച്ചെടുത്തിരിക്കുന്നുള്ളതാണ്. ദൃശ്യങ്ങളിൽ കാണാം, വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഈ 10 ഹോട്ടലുകളിൽ നിന്നായി പിടിച്ചെടുത്തത്. പ്രധാനമായും Churutti hotel, Vighneshwara hotel, cook door, royal hotel തുടങ്ങി ഇത്തരത്തിൽ 10 ഹോട്ടലുകളിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ നമുക്ക് കാണാം ചിക്കൻ ഐറ്റംസ്, അതുപോലെ തന്നെ ബിരിയാണി, മുട്ടകൾ തുടങ്ങിയിട്ടുള്ള പൊറോട്ട, അതുപോലെ തന്നെ ചോറ്, കറികൾ തുടങ്ങിയിട്ടുള്ള വിവിധ ഐറ്റംസ്, വിവിധ വിഭവങ്ങളാണ് ഇത്തരത്തിൽ ഇന്ന് ഹോട്ടലുകളിൽ നിന്നും ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിരന്തരമായി ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഈ ഹോട്ടലുകളിൽ കൃത്യമായ ഒരു പരിശോധന നടത്താം എന്ന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. നമുക്കറിയാം, വളരെ ദാരുണമായൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് ഒരു യുവതി മരണപ്പെടുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഈ ഹോട്ടലുകളുമായി കേന്ദ്രീകരിച്ച വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 10 ഹോട്ടലുകളിൽ നിന്നുമാണ് ഈ കാണുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം 4 സംഘങ്ങളായി തിരിഞ്ഞ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി പിടിച്ചെടുത്തത്. ഇന്ന് രാവിലെ ആയിരുന്നു ഇത്തരത്തിൽ പെട്ടെന്നുള്ള ഒരു മിന്നൽ പരിശോധന പല ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് നടത്തിയത്. അതിൽ നിന്നും ഒട്ടും കഴിക്കാൻ യോഗ്യമല്ലാത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തീർത്തും പഴകിയ അല്ലെങ്കിൽ ഒട്ടും ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇപ്പോൾ വ്യത്യസ്തമായ ഹോട്ടലുകളിൽ നിന്നും പിടിച്ചെടുത്തത് എന്നുള്ളതാണ്. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചോറുണ്ട്, അതുപോലെ തന്നെ ബിരിയാണി, പൊറോട്ട ഐറ്റംസ്, നിത്യവും ആളുകൾ നിത്യവും കഴിക്കുന്ന പദാർത്ഥങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെയാണ് പിടിച്ചെടുത്തത് എന്നതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ആരോഗ്യവകുപ്പിൻ്റെ പരിശോധന ഹോട്ടലുകളിൽ തുടരുന്നു എന്നുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇനിയും ഇത്തരത്തിൽ പരിശോധന തുടരുമെന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ള ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇത് അതിൻ്റെ തുടക്കം മാത്രമാണ്. ഇനി വരും ദിവസങ്ങളിലും മറ്റ് ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച പരിശോധന നടത്തും. ഇന്ന് ഏകദേശം 29 ഹോട്ടലുകളാണ് പരിശോധന നടത്തിയത്. അതിൽ നിന്നും ഏകദേശം 10 ഹോട്ടലുകളിൽ നിന്നുമാണ് ഇത്തരത്തിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത്. സ്വപ്ന.
ഹരീഷാണ് വിവരങ്ങളുമായി ചേർന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലെ വിവിധ ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയിരിക്കുന്നു. 8 ഹോട്ടലുകളിൽ നിന്നാണ് ഇത്തരത്തിൽ പഴയ ഭക്ഷണം പിടികൂടിയത്.